Hello everyone, welcome to Aifer Education. I am Sharmila. So ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ദിനാചരണങ്ങളെക്കുറിച്ചാണ്. KTET category one E V എസിനെ സംബന്ധിച്ച് നമുക്ക് ദിനാചരണങ്ങളുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ വരാറുണ്ട്. നമുക്കറിയാം ജനുവരി ടു ഡിസംബറിൽ ഒരുപാട് ഡേ സെലിബ്രേഷൻസ് വരുന്നുണ്ട്, പ്രധാനപ്പെട്ട ദിനാചരണങ്ങൾ വരുന്നുണ്ട്. ഇതെല്ലാതും കൂടി പഠിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് പോസിബിൾ അല്ല. സോ നമ്മളെ സംബന്ധിച്ച് അല്ലെങ്കിൽ KTET category one E V എസിലെ KTET എക്സാം എഴുതാൻ പോകുന്ന വൺ എഴുതാൻ പോകുന്നവരെ സംബന്ധിച്ച് എന്താണ് ഇ വി എസിൽ ഇതുവരെ റിപ്പീറ്റഡ് ആയി ചോദിച്ചിട്ടുള്ളതും ഇനിയും ചോദിക്കാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള ഇ വി എസ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഡേ സെലിബ്രേഷൻസ് ആണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓഫ് കോഴ്സ് നിങ്ങൾക്ക് ഇതിൽ അറിയുന്നതും അതുപോലെ തന്നെ അറിയാത്തതുമായിട്ടുള്ളതും അല്ലെങ്കിൽ ഡേറ്റ് കൺഫ്യൂഷൻസ് ഉള്ളതുമായിട്ടുള്ള ഡേ സെലിബ്രേഷൻസ് ഉണ്ടായിരിക്കും. സോ നിങ്ങൾക്ക് അറിയുന്നതാണെങ്കിൽ എന്ത് ചെയ്യുക, ജസ്റ്റ് അതൊന്ന് നോട്ട് ചെയ്ത് സോറി അതൊന്ന് റിവൈസ് ചെയ്യാനും, then നിങ്ങൾക്ക് അറിയാത്തതാണ് അല്ലെങ്കിൽ ഡേറ്റ് കൺഫ്യൂസിങ് ഉള്ളതാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അതൊന്ന് ജസ്റ്റ് not ചെയ്ത് പഠിക്കാൻ നോക്കുക. ഓക്കെ, സോ നമുക്ക് നോക്കാം. ഫസ്റ്റ് വന്നിട്ട് വേൾഡ് ലെപ്രോസി ഇറാഡിക്കേഷൻ ഡേ, ലോക കുഷ്ഠരോഗ വിരുദ്ധ ദിനം എന്നാണ്. ജനുവരി മുപ്പതിനാണ് എന്ത് ചെയ്യുന്നത്, ലോക കുഷ്ഠരോഗ വിരുദ്ധ ദിനമായിട്ട് ആചരിക്കുന്നത്. നെക്സ്റ്റ് വന്നിട്ട് വേൾഡ് വെറ്റ്ലാൻഡ് ഡേ അഥവാ തണ്ണീർത്തട ദിനം. വെറ്റ്ലാൻഡ് ഡേ എന്ന് പറഞ്ഞാൽ എന്താണ്? ഓക്കെ, തണ്ണീർത്തട ദിനം, തണ്ണീർത്തട ദിനം. ഓക്കെ, തണ്ണീർത്തട ദിനം എന്നാണ്? ഫെബ്രുവരി രണ്ടിനാണ്. ഓക്കെ, ഇത് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ലോക തണ്ണീർത്തട ദിനമായി ആചരിക്കുന്നത് എന്നാണ് എന്നുള്ളത് ചോദ്യം വന്നിട്ടുള്ളതാണ്. സോ ഓർത്തു വെക്കുക, ഫെബ്രുവരി രണ്ട്. Okay, next question sorry next point വന്നിട്ട് വേൾഡ് ക്യാൻസർ ഡേ എന്നാണ്. ഫെബ്രുവരി നാലാണ് എന്ത് ചെയ്യുന്നത്, വേൾഡ് ക്യാൻസർ ഡേ വരുന്നത്. Then Darwin day അഥവാ ഡാർവിൻ ദിനം എന്നാണ്. ഫെബ്രുവരി പന്ത്രണ്ടിനാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ ഡാർവിൻ ഡേ ആയിട്ട് ആചരിക്കുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ഇന്റർനാഷണൽ മദർ ലാംഗ്വേജ് ഡേ, മാതൃഭാഷാ ദിനം, അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനം ഫെബ്രുവരി ഇരുപത്തി ഒന്ന് അല്ലെ. ഇത് നമ്മൾ സ്കൂളുകളൊക്കെ സെലിബ്രേറ്റ് ചെയ്യുന്നൊരു ഡേ ആണ് അല്ലെ, മാതൃഭാഷാ ദിനം. ഓക്കെ, മാറിപ്പോണ്ട, മാതൃഭാഷാ ദിനം ഫെബ്രുവരി ഇരുപത്തി ഒന്ന്. നെക്സ്റ്റ് വന്നിട്ട് നാഷണൽ സയൻസ് ഡേ എന്നാണ്. ഫെബ്രുവരി ഇരുപത്തി എട്ടാണ് എന്ത് ചെയ്യുന്നത്, നാഷണൽ സയൻസ് ഡേ, അതായത് ദേശീയ ശാസ്ത്ര ദിനം. ഇത് മാറിപ്പോവരുത്, കാരണം നമുക്ക് സയൻസ് ഡേ പറയുന്ന സമയത്ത് നമുക്ക് വേൾഡ് സയൻസ് ഡേയും വരുന്നുണ്ട്, നാഷണൽ സയൻസ് ഡേയും വരുന്നുണ്ട്. ഓക്കെ, നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുക പ്രധാനമായിട്ടും ഫെബ്രുവരി ഇരുപത്തിയെട്ട് നാഷണൽ സയൻസ് ഡേ ആണ്. എന്താ ഫെബ്രുവരി ഇരുപത്തിയെട്ട് നമ്മൾ നാഷണൽ സയൻസ് ഡേ ആയിട്ട് ആചരിക്കാനുള്ള കാരണം? ആ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് എന്താണ്, ആ സി വി രാമന് രാമൻ ഇഫക്റ്റ് കണ്ടെത്തിയതിന്റെ ഓർമ്മക്കായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഫെബ്രുവരി ഇരുപത്തിയെട്ട് നാഷണൽ സയൻസ് ഡേ ആയിട്ട് ആചരിക്കുന്നത്. സോ ആ ഡേറ്റ് ഒന്ന് ഓർത്ത് വെക്കുക, ഫെബ്രുവരി ഇരുപത്തിയെട്ടാണ് എന്ത്, നാഷണൽ സയൻസ് ഡേ, നാഷണൽ ആണ്. Okay, then world science day ഏതാന്നുള്ളത് നമ്മൾ അവിടെ എത്തുമ്പോൾ പറയും. Then next വന്നിട്ട് World Wild Life Day and World Hearing Day, ലോക കേൾവി ദിനം, അതേപോലെ തന്നെ ലോക വൈൽഡ് അല്ലെ വേൾഡ് വൈൽഡ് ലൈഫ് ഡേ എന്താണ്, വന്യജീവി ദിനം എന്നാണ്, എന്നാണ് വരുന്നത്? മാർച്ച് ഇരുപത്തി മൂ സോറി മാർച്ച് മൂന്നാണ് എന്ത് ചെയ്യുന്നത്? മാർച്ച് മൂന്നാണ് വൈൽഡ് ലൈഫ് ഡേ വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് വേൾഡ് സ്പാരോ ഡേ, അതായത് ലോക കുരുവി ദിനം. ഇത് നമുക്ക് അങ്ങാടി കുരുവി ദിനം എന്ന് പറഞ്ഞ് ചോദിക്കാറുണ്ട്. സോ രണ്ടും ഒന്ന് തന്നെയാണ്. ലോക കുരുവി ദിനം ചോദിച്ചാലും അങ്ങാടി കുരുവി ദിനം ചോദിച്ചാലും എന്ത് തന്നെയാണ്? മാർച്ച് ഇരുപതാണ്. ഓക്കെ, നെക്സ്റ്റ് നിങ്ങൾ നോക്കുക, നമ്മളിത് പറയുന്നതിന് മുമ്പേ ഈ ഒരു കേട്ടോ മാർച്ച് ഇരുപത് മുതൽ അല്ലെ, മാർച്ച് ഇരുപത് മുതൽ എന്താണ് മാർച്ച് ഇരുപത്തിനാല് വരെ കണ്ടിന്യൂസ് ആയിട്ട് ഡേ സെലിബ്രേഷൻസ് വരുന്നുണ്ട്. ഓക്കെ, മാർച്ച് ഇരുപത് World Sparrow Day, then World Forest Day, ലോക വനദിനം എന്നാണ് മാർച്ച് ഇരുപത്തി ഒന്ന്. മാർച്ച് ഇരുപത്തി ഒന്ന് എന്താണ്? ലോക വനദിനമായിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്. Then world water day അഥവാ ലോക ജലദിനം എന്നാണ് മാർച്ച് ഇരുപത്തിരണ്ട്. ഓക്കെ, ഇതെന്താണ് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ദിനാചരണങ്ങളുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഒരു ചോദ്യമാണ് ലോക ജലദിനം എന്നുള്ളത്. Okay, then World Meteorological Day അഥവാ ലോക കാലാവസ്ഥാ ദിനം മാർച്ച് ഇരുപത്തി മൂന്ന്. ഓക്കെ, ഒരു പക്ഷേ നിങ്ങൾക്ക് അറിയാം ഇങ്ങനെ തരാതെ ഒരു ഗ്രൂപ്പ് ഓഫ് ഡേ സെലിബ്രേഷൻസ് തന്നിട്ട് അതിൽ തെറ്റായത് ഏത് അല്ലെങ്കിൽ ശരിയായത് ഏത്, അങ്ങനെയും എന്ത് ചെയ്യാറുണ്ട്, ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. സോ ഇതെന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഈ ഒരു കണ്ടിന്യൂഷൻ ആയിട്ട് വരുന്നതുകൊണ്ട് ഇതൊന്ന് ഓർത്ത് വെക്കുക. ഓക്കെ, ചിലപ്പോൾ നമുക്ക് ഡേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടൊക്കെ ചോദ്യങ്ങൾ തരാം. അപ്പോൾ മാർച്ച് ഇരുപത്തിയൊന്ന് വനദിനം. ഓക്കെ, ഫോറസ്റ്റ് ഡേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വനദിനം, then water day ജലദിനം, മെട്രോളജിക്കൽ ഡേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാലാവസ്ഥാ ദിനം. Then World Tuberculosis Day. എന്താണ് ട്യൂബർകുലോസിസ് ഡേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോക ക്ഷയരോഗ ദിനം അല്ലെ, ടി ബി അല്ലെ. ട്യൂബർകുലോസിസ് ഡേ എന്നാണ് മാർച്ച് ഇരുപത്തിനാല്. ഓക്കെ, ഇത് കൃത്യമായിട്ട് ഓർത്ത് വെക്കുക, മാറിപ്പോവരുത്. Then World Autism Awareness Day അഥവാ ഓട്ടിസം അവബോധ ദിനം എന്നാണ് ഓട്ടിസം അവബോധ ദിനം ഏപ്രിൽ രണ്ട്. ഏപ്രിൽ ഏപ്രിൽ രണ്ടിനാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ ഓട്ടിസം അവബോധ ദിനമായിട്ട് ആചരിക്കുന്നത്. നെക്സ്റ്റ് വന്നിട്ട് വേൾഡ് ഹെൽത്ത് ഡേ. എന്താ ഹെൽത്ത് ഡേ എന്ന് പറഞ്ഞാൽ ലോക ആരോഗ്യ ദിനം. ലോക ആരോഗ്യ ദിനം എന്നാണ് ഏപ്രിൽ ഏഴ്. Then next World Haemophilia Day April പതിനേഴിനാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ ഹീമോഫീലിയ ഡേ ആയിട്ട് ആചരിക്കുന്നത്. Then next World Earth Day അല്ലെ. വേൾഡ് എർത്ത് ഡേ എന്ന് പറഞ്ഞാൽ എന്താ? ലോക ഭൗമ ദിനം. ഓക്കെ, ലോക ഭൗമദിനം ഏപ്രിൽ ഇരുപത്തിരണ്ട്. നമ്മൾ ഇതിനു മുന്നേ എന്ത് പഠിച്ചു? ഒരു ഇരുപത്തിരണ്ട് പഠിച്ചു. അതേതായിരുന്നു? മാർച്ച് ഇരുപത്തിരണ്ടിലെ. എന്താ മാർച്ച് ഇരുപത്തിരണ്ട്? ലോക ജലദിനം. എന്നാൽ ഏപ്രിൽ, ഓക്കെ, മാർച്ച് കഴിഞ്ഞാൽ അടുത്ത മാസം ഇരുപത്തിരണ്ടിന് എന്താണ്? ലോക ഭൗമ ദിനമാണ്. ഓക്കെ, എർത്ത് ഡേ എന്ന് പറഞ്ഞാൽ ഭൗമദിനം. ഓക്കെ, ചിലപ്പം നിങ്ങൾക്ക് സെയിം ഡേറ്റ് വന്ന് കഴിഞ്ഞാൽ നമുക്ക് മാസങ്ങൾ ഡിഫറൻസ് ഉണ്ട്. സോ അത് മാറിപ്പോവരുത്. ഏപ്രിൽ ഇരുപത്തിരണ്ടാണ് ലോക ഭൗമ ദിനമായിട്ട് ആചരിക്കുന്നത്. നെക്സ്റ്റ് വന്നിട്ട് വേൾഡ് മലേറിയ ഡേ എന്നാണ്. ഏപ്രിൽ ഇരുപത്തി അഞ്ചിനാണ് എന്ത് ചെയ്യുന്നത്? മലേറിയ ഡേ ആയിട്ട് ആചരിക്കുന്നത്. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് വന്നിട്ട് ഇന്റർനാഷണൽ ലേബേഴ്സ് ഡേ എന്താണ്? തൊഴിലാളി ദിനം മെയ് ഒന്ന്. ഇതൊക്കെ ഇപ്പൊ റീസെന്റ് കഴിഞ്ഞിട്ടുള്ളതാണ് അല്ലെ. എന്താണ് ലേബേഴ്സ് ഡേ? എന്താണ്? മെയ് ഒന്ന്. Then international nurse day അല്ലെ, അന്താരാഷ്ട്ര നേഴ്സ് ദിനം. ഇപ്പൊ ലാസ്റ്റ് കഴിഞ്ഞ ഒരു ഡേ സെലിബ്രേഷൻ ആയിരുന്നു മെയ് പന്ത്രണ്ടിലെ. എന്തായിരുന്നു? International nurse day. Next വന്നിട്ട് വേൾഡ് ബയോഡൈവേഴ്സിറ്റി ഡേ, ലോക ജൈവ വൈവിധ്യ ദിനം. എന്താണ് ബയോഡൈവേഴ്സിറ്റി ഡേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജൈവ വൈവിധ്യ ദിനം. ഓക്കെ, ബയോഡൈവേഴ്സിറ്റി ഡേ എന്നാണ്? മെയ് ഇരുപത്തിരണ്ട്. സോ നമ്മൾ എന്ത് പറഞ്ഞു? മാർച്ച് ഇരുപത്തിരണ്ട് ഏതാന്ന് പറഞ്ഞു? ഇത് മാറിപ്പോവരുത്. മാർച്ച് ഇരുപത്തിരണ്ട് എന്താണ്? ജലദിനം. Then April ഇരുപത്തിരണ്ട്, മെയ് ഇരുപത്തിരണ്ട്. ഓക്കെ, ഇത് മൂന്ന് എന്ത് ചെയ്യുന്നുണ്ട്? ഡേ സെലിബ്രേഷൻസ് വരുന്ന ദിവസങ്ങളാണ് അല്ലെ. മാർച്ച് ഇരുപത്തിരണ്ട് ഏതാന്ന് പറഞ്ഞു? വാട്ടർ, ജലദിനം. Then April ഇരുപത്തിരണ്ട് എന്താന്ന് നമ്മൾ പറഞ്ഞു? ഓക്കെ, എർത്ത് ഡേ അല്ലെ, എർത്ത് ഡേ, ലോക ഭൗമ ദിനം. മെയ് ഇരുപത്തിരണ്ട് എന്താണ്? Bio diversity day, biodiversity day ആണ്, ലോക ജൈവ വൈവിധ്യ ദിനാണെന്ന് മെയ് ഇരുപത്തിരണ്ട്. സോ ഇത് മാറിപ്പോവരുത്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് ആന്റി ടുബാക്കോ ഡേ, ലോക പുകയില വിരുദ്ധ ദിനം എന്നാണ്? പുകയില ദിനം എന്നാണ്? മെയ് മുപ്പത്തി ഒന്ന്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് വേൾഡ് എൻവിറോൺമെന്റൽ ഡേ, നമുക്കറിയുന്നതാണല്ലേ, ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ജൂൺ അഞ്ചാണ് എന്ത് ചെയ്യുന്നത്? ലോക പരിസ്ഥിതി ദിനമായിട്ട് ആചരിക്കുന്നത്. Then next വന്നിട്ട് വേൾഡ് ഫുഡ് സേഫ്റ്റി ഡേ എന്താണ്? ലോക ഭക്ഷ്യ സുരക്ഷാ ദിനം എന്നാണ്? ഫുഡ് സേഫ്റ്റി ഡേ ജൂൺ ഏഴിനാണ് എന്ത് ചെയ്യുന്നത്? നമ്മൾ ഭക്ഷ്യ സുരക്ഷാ ദിനമായിട്ട് ആചരിക്കുന്നത്. Next world ocean day June എട്ട്, വേൾഡ് ലോക സമുദ്ര ദിനം. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് വേൾഡ് ചൈൽഡ് ലേബർ ഡേ എന്താണ്? ബാലവേല ദിനം ജൂൺ പന്ത്രണ്ട്. Then world blood donor day, അതായത് ബ്ലഡ് ഡൊണേഷൻ, രക്തദാന ദിനം എന്നാണ്? ജൂൺ പതിനാല് എന്താണത്? രക്തദാന ദിനമായിട്ട് ആചരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് world day to combat desertification and drought June പതിനേഴ്. എന്താ അങ്ങനെ പറഞ്ഞാല്? ലോക മരുഭൂമി മരുവൽക്കരണ വിരുദ്ധ ദിനം. നമുക്ക് കേട്ട് പരിചയമില്ലാത്തൊരു ഡേ സെലിബ്രേഷൻ. ഇനി അഥവാ നമുക്ക് ഇ വി എസ് റിലേറ്റഡ് ആയിട്ട് ചോദിക്കാം, ഒരു പക്ഷെ ചോദിക്കാതിരിക്കാം. സോ ഒന്ന് ഓർത്ത് വെക്കുക, എന്താണ് ലോക മരുഭൂമി മരുവൽക്കരണ വിരുദ്ധ ദിനാണെന്ന് ജൂൺ പതിനേഴ്. ഓക്കെ, ഇത് നെക്സ്റ്റ് വന്നിട്ട് മൂൺ ഡേ. എന്നാ മൂൺ ഡേ നമുക്ക് അറിയുന്നതാണ് അല്ലെ, ലോക ചാന്ദ്ര ദിനം അല്ലെ. എന്നാണ്? ജൂലൈ ഇരുപത്തി ഒന്നിനാണ്, ജൂലൈ ഇരുപത്തി ഒന്നിനാണ് എന്ത് ചെയ്യുന്നത്? നമ്മൾ ചാന്ദ്ര ദിനമായിട്ട് ആചരിക്കുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ആഗസ്റ്റ്. ഓക്കെ, ഹിരോഷിമ ഡേ എന്നാണ്? ആഗസ്റ്റ് ആറിനാണ് എന്ത് ചെയ്യുന്നത്? നമുക്കറിയാം ഹിരോഷിമ നാഗസാക്കി രണ്ടും രണ്ട് ഡേ ആണ് കേട്ടോ. ഹിരോഷിമ ഡേ ആണ് ആഗസ്റ്റ് ആറ് ആൻഡ് നാഗസാക്കി ഡേ ആഗസ്റ്റ് ഒമ്പത്. ഓക്കെ ആണോ? നെക്സ്റ്റ് വന്നിട്ട് നാഷണൽ ടീച്ചേഴ്സ് ഡേ. ഓക്കെ, എന്താണ്? സെപ്റ്റംബർ അഞ്ച്. നമുക്കറിയുന്നതാണ് അല്ലേ, അധ്യാപക ദിനം അല്ലേ, നമ്മുടെ ദിവസം ടീച്ചേഴ്സിന്റെ ഡേ ആണ്. എന്താണ്? നാഷണൽ ടീച്ചേഴ്സ് ഡേ ആണ് സെപ്റ്റംബർ അഞ്ച്. ഇതും എന്താണ്? രണ്ടെണ്ണം വരുന്നുണ്ട്. ഓക്കെ, നാഷണലും വരുന്നുണ്ട്, അതുപോലെ തന്നെ വേൾഡ് ടീച്ചേഴ്സ് ഡേയും വരുന്നുണ്ട്. അപ്പോൾ സെപ്റ്റംബർ അഞ്ചാണ് നമുക്കൊക്കെ അറിയുന്ന അധ്യാപക ദിനം എന്ന് പറയുന്നത് സെപ്റ്റംബർ അഞ്ചായിരിക്കും അല്ലെ. സെപ്റ്റംബർ അഞ്ച് ദേശീയ അധ്യാപക ദിനമാണ്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് വേൾഡ് ലിറ്ററസി ഡേ അഥവാ ലോക സാക്ഷരതാ ദിനം എന്നാണ്? സെപ്റ്റംബർ എട്ടിനാണ് എന്ത് ചെയ്യുന്നത്? സാക്ഷരതാ ദിനമായിട്ട് ആചരിക്കുന്നത്. നെക്സ്റ്റ് വന്നിട്ട് വേൾഡ് ഓസോൺ ഡേ എന്നാണ്? ഓസോൺ ദിനം സെപ്റ്റംബർ പതിനാറ്. ഓക്കെ, ഇത് നമുക്ക് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുണ്ട് വേൾഡ് ഓസോൺ ഡേ എന്നാണെന്നുള്ളത്. ഓക്കെ, എന്നാണ്? സെപ്റ്റംബർ പതിനാറ്. നെക്സ്റ്റ് വന്നിട്ട് അൾഷിമേഴ്സ് ഡേ എന്നാണ്? സെപ്റ്റംബർ ഇരുപത്തി ഒന്നാണ് എന്ത് ചെയ്യുന്നത്? അൾഷിമേഴ്സ് ഡേ ആയിട്ട് ആചരിക്കുന്നത്. നെക്സ്റ്റ് വന്നിട്ട് വേൾഡ് ഹാർട്ട് ഡേ അഥവാ എന്താണ്? ലോക ഹൃദയ ദിനം എന്നാണ്? സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതാണ് എന്ത് ചെയ്യുന്നത്? നമ്മൾ ഹൃദയ ദിനമായിട്ട് ആചരിക്കുന്നത്. നെക്സ്റ്റ് വേൾഡ് ടീച്ചേഴ്സ് ഡേ നമ്മൾ പറഞ്ഞില്ലേ നേരത്തെ, സെപ്റ്റംബർ അഞ്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? സെപ്റ്റംബർ അഞ്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ദേശീയ ശാസ്ത്ര ദിനം പറഞ്ഞില്ലേ. എന്നാൽ വേൾഡ് ടീച്ചേഴ്സ് ഡേ എന്നാണ് ഒക്ടോബർ അഞ്ച്, അടുത്ത മാസം തന്നെ. അതൊക്കെ വേൾഡ് ടീച്ചേഴ്സ് ഡേ. മറ്റേത് സെപ്റ്റംബർ. നാഷണൽ എന്നാണ്? നാഷണൽ ടീച്ചേഴ്സ് ഡേ എന്നാണ് സെപ്റ്റംബർ അഞ്ച്. എന്നാൽ വേൾഡ് ടീച്ചേഴ്സ് ഡേ എന്നാണ് ഒക്ടോബർ അഞ്ച്. ഓക്കെ, അടുത്തടുത്ത മാസങ്ങളിൽ സെയിം ഡേറ്റ് തന്നെയാണ് വരുന്നത്. Okay, then world vision day അഥവാ ലോക കാഴ്ച ദിനം ഒക്ടോബർ പതിനൊന്ന്. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് വന്നിട്ട് വേൾഡ് ഫുഡ് ഡേ. ഓക്കെ, ലോക ഭക്ഷ്യദിനം എന്നാണ്? വേൾഡ് ഭക്ഷ്യദിനം എന്നാണ്? ലോക ഭക്ഷ്യദിനം ഒക്ടോബർ പതിനാറ്. Okay, next world pneumonia day November രണ്ടിനാണ് എന്ത് ചെയ്യുന്നത്? നമ്മൾ ന്യൂമോണിയ ഡേ ആയിട്ട് ആചരിക്കുന്നത്. Then world science day എന്താണ്? എന്താണ്? ലോക ശാസ്ത്ര ദിനം. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ശാസ്ത്ര ദിനം പറഞ്ഞ സമയത്ത് ദേശീയ ശാസ്ത്ര ദിനമാണ് നമ്മൾ ഫെബ്രുവരി ഇരുപത്തെട്ട് ആചരിക്കുന്നത്. എന്നാൽ വേൾഡ് ഓക്കെ ലോക ശാസ്ത്ര ദിനം എന്നാണ്? നവംബർ പത്ത്. ഓക്കെ, നവംബർ പത്തിനാണ് എന്ത് ചെയ്യുന്നത്? നമ്മൾ വേൾഡ് സയൻസ് ഡേ ആചരിക്കുന്നത്. നെക്സ്റ്റ് വന്നിട്ട് വേൾഡ് ബേർഡ്സ് വാച്ചിങ് ഡേ, ലോക പക്ഷി നിരീക്ഷണ ദിനം. ഓക്കെ, എന്നാണ്? നവംബർ പന്ത്രണ്ട്. ഇതും പ്രീവിയസ് ഇയറിൽ എപ്പോഴും ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്. വേൾഡ് വാച്ചിങ് ഡേ എന്താണ്? പക്ഷി നിരീക്ഷണ ദിനം അല്ലെ. ലോക പക്ഷി നിരീക്ഷകനായിട്ടുള്ള സാലിം അലിയുടെ ജന്മദിനാണ് എന്ത് ചെയ്യുന്നത്? നമ്മൾ നവംബർ പന്ത്രണ്ട് പക്ഷി നിരീക്ഷണ ദിനമായിട്ട് ആചരിക്കുന്നത്. Then അങ്ങനെയും ചോദിക്കാറുണ്ട് കേട്ടോ, പക്ഷി നിരീക്ഷണ ദിനം ആരുടെ ഓർമ്മക്കായിട്ടാണ് ആചരിക്കുന്നത് വെച്ചാൽ എന്താണ്? സാലിം അലിയുടെ ഓർമ്മക്കാണ്. Okay, then world biodiver sorry world diabetes day അതായത് ലോക പ്രമേഹ ദിനം എന്നാണ്? നവംബർ പതിനാല്.
Last December. Okay, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും നമ്മൾ ഈ ഒരു day celebrations P P T തയ്യാറാക്കിയുള്ളത് ജനുവരി ടു ഡിസംബർ എന്നുള്ള ഒരു ഓർഡറിലാണ്. ഓക്കെ, സോ ഡിസംബർ വന്നിട്ട് വേൾഡ് എയ്ഡ്സ് ഡേ. ഓക്കെ, ലോക എയ്ഡ്സ് ദിനം എന്നാണ്? ഡിസംബർ ഒന്ന്. ഡിസംബർ ഒന്നാണ് എയ്ഡ്സ് ദിനമായിട്ട് ആചരിക്കുന്നത്. International day of people with disabilities അല്ലെ, ലോക വികലാംഗ ദിനം അല്ലെ, ഡിസേബിലിറ്റീസ് ഉള്ള ആൾക്കാരുടെ ഡേ ആണ് എന്നു പറയുന്നത് ഡിസംബർ മൂന്ന്. Then world soil day, ലോക മണ്ണ് ദിനം ഡിസംബർ അഞ്ച്. ഇത് എന്ത് ചെയ്യാറുണ്ട്? പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് world soil day. Then human rights day, ലോക മനുഷ്യാവകാശ ദിനം എന്നാണ്? ഡിസംബർ പത്ത്. Then international mountain day അഥവാ ലോക പർവ്വത ദിനം ഡിസംബർ പതിനൊന്നാണ് എന്ത് ചെയ്യുന്നത്? നമ്മൾ പർവ്വത ദിനമായിട്ട് ആചരിക്കുന്നത്. Then national farmers day എന്നാണ്? ഡിസംബർ ഇരുപത്തി മൂന്നാണ് എന്ത്? നാഷണൽ ഫാമേഴ്സ് ഡേ വരുന്നത്. ഓക്കെ ആണല്ലോ. സോ ജനുവരി ടു ഡിസംബർ എന്നുള്ള ഓർഡറിൽ ഇ വി എസിൽ ഇ വി എസ് റിലേറ്റഡ് ആയിട്ട് വരുന്ന പ്രധാനപ്പെട്ട ദിനാചരണങ്ങളാണ് ഇത് നമ്മൾ ഡിസ്കസ് ചെയ്തത്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ദിനാചരണങ്ങളുമായി ബന്ധപ്പെട്ട് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള രണ്ട് ചോദ്യങ്ങളാണ്. ഓക്കെ, ഫസ്റ്റ് വന്നിട്ട് ദേശീയ പക്ഷി നിരീക്ഷണ ദിനം എന്നാണ്? രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ നടന്ന KTET എക്സാമിൽ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് പക്ഷി നിരീക്ഷണ ദിനം. നമ്മളിപ്പോ പറഞ്ഞില്ലേ, എന്നാ പക്ഷി നിരീക്ഷണ ദിനം എന്നാണ്? നവംബർ പന്ത്രണ്ടിനാണ് എന്ത് ചെയ്യുന്നത്? നമ്മൾ പക്ഷി നിരീക്ഷണ ദിനമായിട്ട് ആചരിക്കുന്നത്. Then രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിൽ നടന്ന KTET എക്സാമിന് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് ശരിയായ ജോഡി തിരഞ്ഞെടുക്കാൻ. ശരി, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഇങ്ങനെയും ചോദ്യങ്ങൾ വരാറുണ്ട്. ഗ്രൂപ്പ് ഓഫ് ഡേ സെലിബ്രേഷൻസ് തന്നിട്ട് അതിൽ നിന്ന് ശരിയായതും ചോദിക്കാറുണ്ട്. ഓക്കെ, സോ നമുക്ക് നോക്കാം. മാർച്ച് രണ്ട് ലോക തണ്ണീർത്തട ദിനം. മാർച്ച് രണ്ട് ലോക തണ്ണീർത്തട ദിനാണോ? നമ്മൾ എന്നാ തണ്ണീർത്തട ദിനം എന്ന് പറഞ്ഞത്? എന്നാണ്? ഫെബ്രുവരി രണ്ടിനാണ് ലോക തണ്ണീർത്തട ദിനം. സോ നമ്മുടെ ഈ ഒരു ഓപ്ഷൻ തെറ്റാണ്. Then March ഇരുപത്തി ഒന്ന് ലോക വനദിനം ശരിയാണോ? മാർച്ച് ഇരുപത്തി ഒന്നാണോ ലോക വനദിനം? യെസ്, മാർച്ച് ഇരുപത്തി ഒന്ന് ലോക വനദിനമാണ്. സോ നമ്മുടെ ആൻസർ ശരിയാണെങ്കിൽ option D sorry C and D തെറ്റാണ് അല്ലേ, തെറ്റായിരിക്കും. നമുക്ക് നോക്കാം എന്താ അതിന്റെ ശരിയായ ആൻസർ അല്ലേ. മാർച്ച് ഇരുപത്തിരണ്ട് ലോക കാലാവസ്ഥാ ദിനം എന്നാ തന്നിട്ടുള്ളത്. മാർച്ച് ഇരുപത്തി മൂന്ന് ലോക ജലദിനം. ഇതൊന്ന് നോക്കിക്കേ, ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഡേ സെലിബ്രേഷൻസ് വരുന്നുണ്ട്. ഇരുപത്തിയൊന്ന് വനദിനം, ഇരുപത്തിരണ്ട് ജലദിനം, ഇരുപത്തിമൂന്ന് കാലാവസ്ഥാ ദിനം. സോ നമുക്ക് എന്താണ് ജലദിനമാണ് മാർച്ച് ഇരുപത്തിരണ്ട് വരുന്നത്. കാലാവസ്ഥാ ദിനമാണ് എന്ത് ചെയ്യുന്നത്? മാർച്ച് ഇരുപത്തിമൂന്ന്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടാണ് തന്നത്. സോ നമുക്ക് ഇങ്ങനെയും ചോദ്യങ്ങൾ വരാം. ഓക്കെ, തെറ്റിച്ചു തരാം, ശരിയാക്കി തരാം, അതിൽ നിന്ന് ശരിയായ ജോഡി തിരഞ്ഞെടുക്കാൻ അല്ലെങ്കിൽ തെറ്റായ ജോഡി തിരഞ്ഞെടുക്കാനും തരാം. സോ ഇത്തരത്തിലൊരു ഗ്രൂപ്പ് ഓഫ് ഡേ സെലിബ്രേഷൻസ് വരുന്ന സമയത്ത് എന്ത് ചെയ്യരുത്? തെറ്റിപ്പോയത്. സോ നമ്മുടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി മാർച്ച് ഇരുപത്തിയൊന്ന് ലോക വനദിനം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വന്നിട്ട് അന്താരാഷ്ട്ര മണ്ണ് ദിനമായി ആചരിക്കുന്ന ദിവസം ഏത്? ഇതും രണ്ടായിരത്തി പത്തൊമ്പത് ജൂണിൽ നടന്ന KTET എക്സാമിന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. എന്നാ മണ്ണ് ദിനം? നമ്മൾ എന്നാ മണ്ണ് ദിനമായിട്ട് ആചരിക്കേണ്ടതെന്ന് പറഞ്ഞത്? ഡിസംബർ അഞ്ചാണ് എന്ത് ചെയ്യുന്നത്? മണ്ണ് ദിനമായിട്ട്, അന്താരാഷ്ട്ര മണ്ണ് ദിനമായിട്ട് ആചരിക്കുന്നത്. നെക്സ്റ്റ് നോക്കിയേ, ലോക ജലദിനമായി ആചരിക്കുന്ന ദിവസം ഏത്? രണ്ടായിരത്തി പത്തൊമ്പതിൽ ഫെബ്രുവരിയിൽ നടന്ന KTET എക്സാമിന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് ലോക ജലദിനം. എന്നാ ലോക ജലദിനം? ഓപ്ഷൻ എ സെപ്റ്റംബർ പതിനാറ്, ഓപ്ഷൻ ബി മാർച്ച് ഇരുപത്തിരണ്ട്, ഓപ്ഷൻ സി മാർ ഏപ്രിൽ ഇരുപത്തിരണ്ട്, ഓപ്ഷൻ ഡി മാർച്ച് ഇരുപത്തിയൊന്ന് അല്ലേ? ഇത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. ഇവിടെ ഞാൻ പറഞ്ഞു ഒരേപോലെ ഡേറ്റുകൾ തരുന്ന സമയത്ത് നമുക്ക് എപ്പോഴും കൺഫ്യൂഷൻസ് ഉണ്ടാവാൻ സാധ്യത. പക്ഷെ എന്തുണ്ട്, മാസത്തിൽ അവിടെ ഡിഫറൻസ് ഉണ്ട്. സോ നമ്മുടെ ആൻസർ വരുന്നത് ഏതാണ്? മാർച്ച് ഇരുപത്തിരണ്ടാണ് ആൻസർ, ഓപ്ഷൻ ബി. സെപ്റ്റംബർ പതിനാറിന്റെ പ്രത്യേകത എന്തായിരുന്നു? സെപ്റ്റംബർ പതിനാറ് എന്തായിരുന്നു? ഓസോൺ അല്ലെ? ഓസോൺ ഡേ ആണ് ഏതെന്ന് പറയുന്നത്? സെപ്റ്റംബർ പതിനാറ്. Then April ഇരുപത്തിരണ്ട് എന്തായിരുന്നു? എർത്ത് ഡേ അല്ലെ? Then March ഇരുപത്തൊന്ന് എന്തായിരുന്നു? വനദിനം അല്ലെ? ഫോറസ്റ്റ് ഡേ അല്ലെ? ഫോറസ്റ്റ് ഡേ ആയിരുന്നു ഏത്? മാർച്ച് ഇരുപത്തി ഒന്ന്. ഓക്കെ, സോ ഇങ്ങനെയും ചോദ്യം. അപ്പൊ നമുക്ക് കൃത്യമായിട്ട് ഡേ സെലിബ്രേഷൻസ് അറിയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിലൊരു കൺഫ്യൂഷൻ ഉണ്ടാവില്ല. സോ നെക്സ്റ്റ് വന്നിട്ട് അന്താരാഷ്ട്ര ഭൗമ ദിനമായി ആചരിക്കുന്നതെന്ന് നമ്മളിപ്പോ പറഞ്ഞിട്ടുള്ളൂ അല്ലെ? എന്നാണ് ഭൗമദിനമായിട്ട് ആചരിക്കുന്നത്? ഓപ്ഷൻസ് നോക്കിയേ. ഓപ്ഷൻ എ ഫെബ്രുവരി ഇരുപത്തിരണ്ട്, ഓപ്ഷൻ ബി മാർച്ച് ഇരുപത്തിരണ്ട്, ഓപ്ഷൻ സി ഏപ്രിൽ ഇരുപത്തിരണ്ട്, ഓപ്ഷൻ ഡി മെയ് ഇരുപത്തിരണ്ട്. ഓക്കെ, ഇവിടെ നോക്കിക്കേ, എല്ലാ ഡേറ്റും നമുക്ക് തന്നിട്ടുള്ളത് ഇരുപത്തി രണ്ടാണ് അല്ലെ? പക്ഷെ അന്താരാഷ്ട്ര ഭൗമദിനം എന്നാ മാസത്തിൽ വ്യത്യാസമല്ലേ? ഇതാണ് ഞാൻ പറഞ്ഞത്. ഇരുപത്തിരണ്ട് കൃത്യമായിട്ട് ഓർത്ത് വെക്കണം അല്ലെ? മാർച്ച് ഇരുപത്തിരണ്ട് ഏതാണ്? ജലദിനാണ് അല്ലെ? വാട്ടർ ഡേ ആണ്. മെയ് ഇരുപത്തിരണ്ട് എന്തായിരുന്നു? Biodiversity day. So April ഇരുപത്തിരണ്ടാണ് എന്ത് നമ്മുടെ ആൻസർ വരുന്നത്. ഓക്കെ ആണല്ലോ. സോ ഈ ഒരു രീതിയിലാണ് എന്ത് ചെയ്യുന്നത്, ഡേ സെലിബ്രേഷൻ എന്നുള്ള ആ ഒരു ഏരിയയിൽ നിന്ന് നമുക്ക് ചോദ്യങ്ങൾ വരുന്നത്. സോ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഇ വി എസുമായി ബന്ധപ്പെട്ട പ്രധാനമായി വരുന്ന ഡേ സെലിബ്രേഷൻസിനെ കുറിച്ചായിരുന്നു. ഇത് എന്താ പറയുക, ക്വസ്റ്റ്യൻസ് ഒക്കെ ഈ വന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇത് വരില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഒരു പക്ഷേ വരാം, അല്ലെങ്കിൽ ചോദിക്കാതിരിക്കാം. എന്നാലും ഈ കഴിഞ്ഞ പ്രീവിയസ് ഇയർ ഒക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് ഡേ സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. സോ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ് വരുന്നത്. ഇത്തരത്തിലുള്ള കൂടുതൽ ക്ലാസ്സുകൾക്ക് വേണ്ടി നമ്മുടെ Aifer KTET എന്നുള്ള ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ മെറ്റീരിയലുകളും നോട്ടുകളൊക്കെ നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പുകളിൽ അവൈലബിൾ ആണ്. നമ്മുടെ കമ്മ്യൂണിറ്റി ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സോ KTET എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സോ നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. Wish you all the best and thank you.